വിശുദ്ധ സെബസ്ത്യാനോസ്. ജനുവരി മാസം പിറന്നാൽ അമ്പ് പെരുന്നാളുകളായി. എല്ലാവരും വലിയ സന്തോഷത്തോടെയാണ് അമ്പ് പെരുന്നാളുകൾക്കായി കാത്തിരിക്കുന്നത്. ദൂരെ ദിക്കുകളിൽ ജോലിക്ക് പോയിരിക്കുന്ന പലരും കണ്ടുമുട്ടുന്നതും സൗഹൃദം പുതുക്കുന്നതുമെല്ലാം അമ്പ് തിരുനാളുകൾ ദിനങ്ങളിലായിരിക്കും. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു പേരാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കാത്ത ഇടവകകളും വിരളമാണ്. അമ്പ് പെരുന്നാളുകൾ എന്ന പേരിലാണ് ഈ തിരുനാളുകൾ അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയ പോലും ഇല്ലാത്ത ഒരു കാലത്ത് സാധാരണ ജനങ്ങളുടെ ഹൃദയത്തിലെല്ലാം വസിക്കുന്ന ഈ വിശുദ്ധനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഫ്രാൻസിലെ നർബോൺ എന്ന സ്ഥലമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജന്മദേശം. ബാല്യത്തിൽ തന്നെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. സൈനിക സേവനത്തോട് താല്പര്യമില്ലാഞ്ഞിട്ട് പോലും 283-ൽ അദ്ദേഹം റോമൻ സൈന്യത്തിൽ ചേർന്നു. റോമിൽ ക്രിസ്ത്യാനികളെ വിശ്വാസത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്ന വിവരം സെബാസ്റ്റ്യൻ അറിഞ്ഞിരുന്നു. അവരെ രഹസ്യമായി സഹായിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എങ്കിലും സെബാസ്റ്റ്യന്റെ ബുദ്ധി സാമർഥ്യവും വിവേകവും ധീരതയും ചക്രവർത്തിയെ സംപ്രീതനാക്കി. അദ്ദേഹം സെബാസ്റ്റ്യനെ സൈന്യത്തിലെ ഉന്നത സ്ഥാനത്തിലേക്ക് ഉയർത്തി. അതോടെ ക്രിസ്തീയ തടവുകാരെ കൂടുതൽ സ്വതന്ത്രമായി കണ്ടുമുട്ടുന്നതിനും സഹായിക്കുന്നതിനും അദ്ദേഹത്തിന് കഴിഞ്ഞു. 285-ൽ ഡയോക്ലീഷ്യൻ റോമൻ ചക്രവർത്തിയായി. അദ്ദേഹം സെബാസ്റ്റ്യനെ അംഗരക്ഷക സൈന്യത്തിൽ അംഗമാക്കി. അങ്ങനെ 3 വർഷം കഴിഞ്ഞു. ക്രിസ്തു വിശ്വാസിയായ സെബാസ്റ്റ്യനെ ആരോ ഒറ്റുകൊടുത്തു. മറ്റു പല വിശ്വാസികളെയും ചക്രവർത്തിയുടെ ആജ്ഞപ്രകാരം സൈന്യം വധിച്ചു കളഞ്ഞെങ്കിലും ജൂപ്പിറ്റർ ദേവനെ ആരാധിച്ചു ജീവൻ രക്ഷിക്കാൻ ചക്രവർത്തി സെബാസ്റ്റ്യനെ അനുവദിച്ചു. പക്ഷേ ചക്രവർത്തിയുടെ ഉപദേശമോ ഭീഷണിയോ വകവെക്കാതെ തന്റെ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന സെബാസ്റ്റ്യനെ അമ്പെയ്ത് കൊല്ലുവാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഘാതകർ അദ്ദേഹത്തെ ബന്ധിച്ച് വിശാലമായ ഒരു മൈതാനത്ത് കൊണ്ടുപോയി വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റിയ ശേഷം ഒരു മരത്തോട് ചേർത്ത് കെട്ടിയിട്ട് മരിച്ചെന്ന് ഉറപ്പാക്കുന്നത് വരെ അമ്പെയ്തു. മരിച്ചെന്നു കരുതി ഘാതകർ സ്ഥലം വിട്ടപ്പോൾ സെബാസ്റ്റ്യന്റെ മൃതദേഹം രഹസ്യത്തിൽ സംസ്കരിക്കാനായി ഐറീൻ എന്ന ഭക്തസ്ത്രീ അവിടെയെത്തി. അപ്പോഴാണ് സെബാസ്റ്റ്യൻ മരിച്ചിട്ടില്ലെന്ന് മനസ്സിലായത്. ഐറീൻ ശുശ്രൂഷിച്ച സെബാസ്റ്റ്യന് ആരോഗ്യം തിരിച്ചു കിട്ടി. നാട് വിട്ടുപോയി എവിടെയെങ്കിലും സ്വസ്ഥമായി കഴിയുന്നതിനു പകരം വീണ്ടും ചക്രവർത്തിയെ വെല്ലുവിളിച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ ക്രിസ്തീയ വിശ്വാസത്തിൽ തന്നെ പരസ്യമായി നിലയുറപ്പിച്ചു. സെബാസ്റ്റ്യൻ ഇനിയും മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി അദ്ദേഹത്തെ ഗദ കൊണ്ട് അടിച്ചു കൊല്ലുവാൻ ഉത്തരവിട്ടു. പടയാളികൾ വേഗം തന്നെ ആ ഉത്തരവ് നിറവേറ്റി. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ ഉജ്ജ്വലമായ മാതൃകയായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വഴികാട്ടി. പണ്ട് കേരളത്തെ ബാധിച്ച വസൂരി തുടങ്ങിയ പകർച്ചവ്യാധികൾക്കും പ്രതിവിധിയില്ലാതെ വലഞ്ഞപ്പോൾ പഴയ തലമുറ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥമായിരുന്നു. അതാണ് ഈ വിശുദ്ധനെ നമ്മുടെ നാട്ടിൽ ഇത്രയും പോപ്പുലർ ആക്കിയത്. അമ്പെയ്ത് കൊല്ലുവാൻ ശ്രമിച്ചിട്ടും മരിക്കാതെ ധീരതയോടെ വീണ്ടും ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിലാണ് ആ അമ്പുകൾ പെരുന്നാളുകളായി ഉയർന്നു വന്നത്.
ജനുവരി 20-നാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളായി തിരുസഭ ആഘോഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ അമ്പു തിരുനാളുകൾ പലതും ഭക്തിയെ പോഷിപ്പിക്കുന്നതിനു പകരം ആഘോഷങ്ങളും ഒത്തുചേരലുകളും മാത്രമായില്ലേ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. തിരുനാളുകൾ വേണം, അവ മനുഷ്യരെ ദൈവത്തോട് അടുപ്പിക്കുന്നതാകണം. അവരെ ആരെയെങ്കിലുമൊക്കെ മാനസാന്തരത്തിലേക്കും ആത്മീയ പുരോഗതിക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നയിക്കുന്നതാകണം. അല്ലെങ്കിൽ അവ നന്മയ്ക്ക് പകരം തിന്മയായി മാറും. വിശുദ്ധ സെബസ്ത്യാനോസെ, ശരിയായ ആത്മീയ ആഘോഷങ്ങളാക്കി മാറ്റുവാൻ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.